ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് മാനിഫെസ്റ്റേഷൻ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളതാണ്. എന്താണ് മാനിഫെസ്റ്റേഷനും അതെങ്ങനെയാണ് ചെയ്യേണ്ടതും എന്നാണ് ഞാനിതിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പേര് കമൻറ്റിലൂടെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. പതിനേഴ് സെക്കൻഡ് റൂൾസാണ് നമ്മളിവിടെ നോക്കുന്നത്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, നമുക്ക് ബോധ മനസ്സും ഉപബോധ മനസ്സും എന്നീ രണ്ട് മനസ്സുകൾ ഉണ്ട്. നമ്മൾ ഇന്ന് നേരിടുന്നതായിട്ടുള്ള സന്തോഷവും ദുഃഖവും എല്ലാത്തിനും കാരണം ഒരേ ഒരു വ്യക്തിയാണ്, അത് നമ്മളുടെ മനസ്സ് തന്നെയാണ്. നമ്മൾ എന്താണോ ചിന്തിച്ചത് ആ ചിന്തയാണ് ഇന്ന് സന്തോഷമായിട്ടും ദുഃഖമായിട്ടും നമ്മളുടെ ജീവിതത്തിൽ നമ്മളോടൊപ്പം ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എനിക്ക് എങ്ങനെയാണ് ഇത്രയധികം കടങ്ങൾ വന്നത്, ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് എനിക്ക് എങ്ങനെയാണ് വന്നത്? നിങ്ങൾ ഒന്ന് പിറകിലോട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആ പണങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു, ഇയാളിൽ നിന്നും ഇത്ര വാങ്ങാം, അയാളിൽ നിന്നും കടം വാങ്ങാം, അയാളിൽ നിന്നും ഇത്ര വാങ്ങാം, അങ്ങനെ വാങ്ങാം, ഇങ്ങനെ വാങ്ങാം. ഈ മറ്റുള്ളവരെ കയ്യിൽ നിന്നും നമ്മൾ ഈ നമ്മളിലേക്ക് വാങ്ങിച്ചെടുക്കുക എന്നുള്ള ഒരു മാനിഫെസ്റ്റേഷനാണ് പല വ്യക്തികളിലും വന്നുകൊണ്ടിരുന്നത്. ജീവിതത്തിൽ ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് സംഭവിക്കുന്ന സമയത്ത് ഉടനെ നമ്മൾ സാമ്പത്തികം ആരിൽ നിന്ന് വാങ്ങാം എന്നുള്ളതിനെ കുറിച്ചാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം നമ്മൾ മറ്റുള്ളവരുടെ സാമ്പത്തികത്തിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർ അല്ലെങ്കിൽ അവർ സമ്പാദിച്ചു വച്ചിരിക്കുന്നതായിട്ട് സമ്പാദ്യങ്ങളിൽ നിന്നും നമ്മളിലേക്ക് എങ്ങനെ കൊണ്ടുവരാം, അതെങ്ങനെ കടം വാങ്ങാം എന്നുള്ള മാനിഫെസ്റ്റേഷൻ നമുക്ക് ഡെയിലി സംഭവിക്കുന്നു. കിടക്കാൻ നേരത്തും ഫുഡ് വേവിക്കുന്ന സമയത്തും ഏത് സമയത്തും നമ്മൾ അയാളുടെ അടുത്ത് ചോദിച്ച് നോക്കാം, അയാൾ തരുമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം, അവരുടെ സ്വർണം വാങ്ങിച്ച് പണയം വെക്കാം എന്നുള്ള മാനിഫെസ്റ്റേഷൻ അവരിൽ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കടത്തിവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരമായി നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് ചെന്ന് അവരുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് അവർ ആ ഒരു സമയം തന്നെ നമുക്ക് തരുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ കൊണ്ടാണ് അവർ തരുന്നത്. അവർക്ക് ചിലപ്പം തരേണ്ട ആവശ്യമില്ലായിരിക്കും, എങ്കിൽ പോലും നിങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ അവരുടെ ചിലപ്പോൾ സ്വർണമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ബാങ്കിൽ നിന്ന് പണമായിരിക്കാം, അതെടുത്ത് തരുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ ശക്തിയുടെ ബലത്തിലാണ്. അപ്പം നമുക്ക് മാറ്റി ചിന്തിക്കാം, എന്തുകൊണ്ട് ഞാൻ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഈ പൈസ കടമായി വാങ്ങുന്നു, അത് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ അട്രാക്റ്റ് ചെയ്ത് എൻ്റെ സാമ്പത്തികത്തിൽ നിന്ന് തന്നെ എനിക്ക് എന്തുകൊണ്ട് എടുത്തുകൂടാ, ഇതേ ശക്തി എനിക്ക് പോസിറ്റീവായ വഴിയിൽ കൂടി എന്തുകൊണ്ട് മാറ്റിയെടുത്തൂടാ എന്ന് നമുക്ക് ചിന്തിച്ചുകൂടാ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ വ്യക്തിയുടെ കയ്യിൽ നിന്നും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് ആ പണം വാങ്ങാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും അതേ പണം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജോലി ചെയ്തതായിട്ടുള്ള പണമായിട്ട് തിരിച്ച് ആർക്കും കടമായി തിരിച്ച് കൊടുക്കേണ്ടതായിട്ട് കൊടുക്കേണ്ടി വരാത്തതായിട്ടുള്ള ആ ഒരു പണം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനുള്ള ശക്തിയും നിങ്ങളുടെ ആ ബുദ്ധിയിൽ തന്നെ ഉണ്ട്. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കാതെ കടം വാങ്ങുന്നതിലും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള തോട്ടുകൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ശക്തിയേറിയ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത്. നമ്മുടെ മനസ്സിലെപ്പോഴും ചിന്തകളാണ്. നമ്മുടെ ബോധ മനസ്സ് ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഓരോ സെക്കൻഡിലും ലക്ഷക്കണക്കിനുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത്. എന്നാൽ ഒരിക്കലും അത് ഉപബോധ മനസ്സിലേക്ക് പോകത്തില്ല. നമുക്കെന്തെങ്കിലും ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ, വളരെ സങ്കടപ്പെട്ട് കരയുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഒരു പതിനേഴ് സെക്കൻഡ് മുതൽ ഒരു അറുപത്തെട്ട് സെക്കൻഡിനകത്ത് നമ്മൾ നമ്മുടെ ബോധ മനസ്സിൽ നിർത്തിയിരിക്കുന്ന ഒരു ചിന്തയെന്ന് പറയുന്നത് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ. അതെന്തുമാകാം, അത് കരയുന്ന സമയത്തുള്ളതാകാം, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന കാര്യങ്ങളാകാം, അല്ല അതല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ സംഭവിച്ചിട്ട് എന്ത് ഇമോഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അത് നമ്മുടെ ജീവിതത്തിൽ ഫിക്സായി കഴിഞ്ഞിരിക്കുന്നു, അത് നമ്മുടെ ബോധ മനസ്സിൽ അറ്റാച്ചായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് നമ്മൾ അങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ചില വ്യക്തികൾ മാറിയിരുന്നാലും ആ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ആവർത്തിച്ച് വരുന്നു. ചില വ്യക്തികൾ, രണ്ട് ദിവസം മുമ്പ് ഞാനൊരു റീഡിങ് എടുത്തതിൽ ഒരു വ്യക്തി എന്നോട് ചോദിച്ചതാണ്, എൻ്റെ ലൈഫിൽ ആദ്യം ഒരു നെഗറ്റീവ് വ്യക്തി വന്നു, കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിനെ ഉപേക്ഷിച്ച് വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും എന്തുകൊണ്ടാണ് രണ്ടാമത് വന്ന വ്യക്തിയും എൻ്റെ ലൈഫിൽ നെഗറ്റീവായി മാറിയത് എന്ന് ചോദിച്ചു. ചോദിച്ചതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ബോധ മനസ്സിൽ നിന്നും അധിക നാൾ ആദ്യത്തെ ആ വ്യക്തിയിൽ നിന്നും ഉണ്ടായ ഇമോഷണൽ പരമായിട്ടുണ്ടായ ആ കാര്യം നിങ്ങളുടെ ബോധ മനസ്സിൽ നിങ്ങൾ ഫിക്സാക്കി വെക്കുകയും ആ ബോധ മനസ്സിൽ ആ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അതേക്കുറിച്ച് പറയുകയും ആ പുതുതായിട്ട് വന്ന വ്യക്തിയോട് പറയുകയും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോട് പറയുകയും ആവർത്തിച്ച് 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 നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായ ആ നെഗറ്റീവായിട്ട് ആദ്യം വന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ളത് പറയുകയും ഈ പിന്നീട് വ്യക്തി മാറിയെങ്കിലും നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങൾക്കുണ്ടായ ആ സാഹചര്യം വീണ്ടും ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പം രണ്ടാമതൊരു വ്യക്തി വന്ന സമയത്ത് നിങ്ങൾ അയാളിലേക്ക് കൊടുക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് കൊടുക്കുന്നതായിട്ടുള്ള മെസ്സേജ് പോലും നിങ്ങളുടെ ഉപബോധ മനസ്സ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ള ആ വേദനയുടെയും ദുഃഖത്തിൻ്റെയും നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് ആ വ്യക്തിയിലേക്ക് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത്. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സിന് അത്രത്തോളം ശക്തി ഉണ്ട് എന്നുള്ളതാണ്. ആ ശക്തി നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വീടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ നന്മകൾക്ക് വേണ്ടിയിട്ട് അത് നമുക്ക് ഉപ ഉപയോഗിക്കാം.
മനസ്സുകളെക്കുറിച്ച് പഠിച്ച എബ്രഹാം ഹിക്സ് എന്ന വ്യക്തി അഭിപ്രായപ്പെടുന്നത് പതിനേഴ് സെക്കൻഡ് മുതൽ അറുപത്തെട്ട് സെക്കൻഡ് സമയം വരെ ഒരു ചിന്തയെ നിങ്ങളുടെ മനസ്സിൽ കേന്ദ്രീകരിച്ച് വെക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആകും. ഓക്കെ, അത് സംഭവിച്ചിരിക്കും. പക്ഷേ അങ്ങനെ കേന്ദ്രീകരിക്കുന്ന വ്യക്തികൾക്ക് മാത്രം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക, ഒരേ സമയം തന്നെ നമ്മുടെ ചിന്തയിൽ കൂടി അനേക ലക്ഷം ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ കൂടി പോകുന്നത്, അനേകം ലക്ഷം ചിന്തകളാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പതിനേഴ് സെക്കൻഡിലേക്ക്, വളരെ ചുരുങ്ങിയ സമയമാണ് ഇവിടെ പറയുന്നത്, പതിനേഴ് സെക്കൻഡ് മുതൽ അറുപത്തെട്ട് സെക്കൻഡ് വരെ ഒരൊറ്റ കാര്യത്തെ നിങ്ങളുടെ തലച്ചോറിൽ നിങ്ങളുടെ ബോധ മനസ്സിൽ നിലനിർത്തി കഴിഞ്ഞാൽ ആ നിലനിർത്തുന്ന കാര്യം നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് മാറുന്നതാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് മാറുന്ന എന്ത് കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്സായി ലഭിക്കുന്നതാണ്. എന്നാൽ പല വ്യക്തികളും ഇതേ സമയം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ആ പോസിറ്റീവ് കാര്യത്തിനോടൊപ്പം തന്നെ ഇത് നടക്കുമോ സംശയവും കൂടി അതിനോടൊപ്പം കണക്ട് ചെയ്താണ് ഉപബോധ മനസ്സിലേക്ക് കയറ്റിവിടുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ പരാജയപ്പെട്ടു പോകുന്നത്. മാനിഫെസ്റ്റേഷൻ്റെ ഫസ്റ്റ് ലെവലിലേക്ക് പോകാം, എങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതെന്ന്. ഓക്കെ, ഫസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടായിരിക്കണം. പെട്ടെന്ന് പോയി ആ ഞാൻ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് വരട്ടെ എന്ന് വിചാരിച്ച് പോയി ഒരിടത്ത് ഇരുന്നതിന് ശേഷം ഞാൻ എന്തിനെക്കുറിച്ചാണ് ഇനി ആലോചിക്കേണ്ടത് എന്ന് വരരുത്. നിങ്ങൾ ഇതിന് തയ്യാറെടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യം, ഒരു ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഓക്കെ, പ്രത്യേകിച്ച് പറയാം, നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരു ദോഷവും വരാത്ത രീതിയിലുള്ള മാനിഫെസ്റ്റേഷനാണ് നിങ്ങൾ മാനിഫെസ്റ്റാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവർക്ക് ദോഷം വരുന്നതായിട്ടുള്ള മാനിഫെസ്റ്റ് ചെയ്യരുത്. കാരണം ഭസ്മാസുരൻ്റെ ആ ഒരു കഥ ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓക്കെ, വരം വാങ്ങിച്ചതിന് ശേഷം ഞാൻ തൊടുന്നതെന്തും ഭസ്മമായി പോകട്ടെ എന്നുള്ള വരം വരം വാങ്ങിച്ചതുപോലെ ആയിത്തീരരുത്. ഓക്കെ, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഒരു വിധത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ അട്രാക്റ്റ് ചെയ്താൽ മറ്റൊരാളിൻ്റെ കണ്ണുനീരോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതമോ തകർത്തുകൊണ്ട് എന്തെങ്കിലും രീതിയിൽ നമ്മൾ അട്രാക്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും അതുതന്നെയായിരിക്കും സംഭവിക്കുന്നത്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കും, ആ അവർക്കങ്ങനെ സംഭവിച്ചല്ലോ, അവർക്കങ്ങനെ സംഭവിച്ചല്ലോ. അത് നിങ്ങളുടെ ഉപബോധ മനസ്സ് സ്വീകരിക്കുകയും അത് നിങ്ങളിൽ തന്നെ അട്രാക്റ്റായി തീരുകയും നിങ്ങൾ പോലും അറിയാതെ തന്നെ ആ അട്രാക്ഷൻ പവർ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുകയും ചെയ്യും. ഓക്കെ, ഒരു ശാന്തമായ ഒരു സ്ഥലത്ത് നിങ്ങൾ ഇരിക്കുക. അല്പം വെള്ളം കുടിച്ച് ദീർഘശ്വാസം എടുത്ത് വിട്ട് നിങ്ങളുടെ മെഡിറ്റേഷൻ ചെയ്യാൻ അറിയാവുന്ന വ്യക്തികൾ അത് പ്രാർത്ഥനയ്ക്കിരിക്കുന്നത് പോലെ നിശബ്ദമായി നിങ്ങളെ ശാന്തമായ ഒരു സ്ഥലത്ത് നിങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് സമാധാനത്തിൽ ഇരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങളുടെ ചിന്തകളെ മറ്റ് കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ട് ഒരൊറ്റ ബിന്ദുവിൽ നിങ്ങളുടെ നെറ്റിയിൽ ഒരു ബിന്ദുവിനെ സങ്കല്പിക്കുക. ഒരു പ്രകാശരശ്മിയെ നിങ്ങൾ സങ്കല്പിച്ച് അല്പനേരം നിങ്ങൾ ഇരിക്കുക. അതിനുശേഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം തിരഞ്ഞെടുക്കുക. കാരണം നിങ്ങളുടെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മധുരപലഹാരം കിട്ടട്ടെ, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഇന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ കാണാൻ കഴിയട്ടെ, ഇന്ന് നിങ്ങൾക്ക് ഒരു നല്ല മെസ്സേജ് വരട്ടെ, ഇന്ന് ആരെങ്കിലും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരട്ടെ. അങ്ങനെ ചെറിയ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ, നിങ്ങളുടെ ബോധ മനസ്സിലും അത് വിശ്വാസത്തെ സൃഷ്ടിക്കുന്നതായിരിക്കും. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കുവാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നത് ഒരു ചെറിയ വീടാണെങ്കിൽ അത് നമുക്ക് എങ്ങനെയാണ് സ്വന്തമാക്കാം എന്ന് നോക്കാം. നിങ്ങളുടെ മറ്റ് ചിന്തകളെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരു വീടിനെ കാണുക. ആ വീടിൻ്റെ ടെറസ് എങ്ങനെ ആയിരിക്കണം, എപ്രകാരം ആണ് വാർത്ത് വച്ചിരിക്കുന്നത്, ചരിച്ചാണോ അല്ലെങ്കിൽ രണ്ട് നിലയാണോ എന്നുള്ള രീതി, അല്ല ഒരു ചെറിയ ഓടിട്ട വീടാണോ, അങ്ങനെ എന്താണ്, ഏത് ഡിസൈനിലാണ് നിങ്ങളുടെ വീട് വേണ്ടതെന്ന് നിങ്ങൾ മനസ്സിൽ സൃഷ്ടിക്കുക. അതിനുശേഷം അതിൻ്റെ കളറ്, എത്ര വാതിൽ, അതിൻ്റെ ജനൽ, വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഏത് രീതിയിലുള്ള പൂന്തോട്ടമാണുള്ളത്, അതിൻ്റെ ഗേറ്റ്, ചുറ്റുമതിൽ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾ ആ വീട്ടിൻ്റെ ഒരു കോണിൽ നിൽക്കുന്നതായും അല്ലെങ്കിൽ ഒരു റൂമിൽ കിടക്കുന്നതായും അതിൽ കിച്ചണിലൊക്കെ പോയി വരുന്നതായും അതിൻ്റെ അകത്തെ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലേക്ക്, നിങ്ങളിങ്ങനെ നടന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു പോകുന്നതായും ഒക്കെ നിങ്ങൾ ചിന്തിക്കുക. അതിന് ഒരു പതിനേഴ് സെക്കൻഡ് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ചിന്ത മാത്രം നിലനിൽക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കടന്നു പോകും. അതിനെ നമുക്ക് ഒരു അറുപത്തെട്ട് സെക്കൻഡിലേക്ക് നീട്ടിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ, അത് നിങ്ങളുടെ മാതാപിതാക്കളാകാം, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറാകാം, മക്കളാകാം, അവരെ കൂടി ഈ ഒരു വീടിനകത്തേക്ക് കൊണ്ടുവരിക. വിഷ്വലൈസ് ചെയ്യണം കേട്ടോ. അവർ വരുന്നതായിട്ടും അവരവിടെ ഇരിക്കുന്നതായിട്ടും കുട്ടികളവിടെ കളിക്കുന്നതായിട്ടും അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുന്നതായിട്ടും കിച്ചണിൽ വൈഫോ ഹസ്ബൻഡോ ഒക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അപ്പം ഇത് ഒരു അറുപത്തെട്ട് സെക്കൻഡ് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് അയക്കാൻ കഴിഞ്ഞാൽ അതാണ് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇത് വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഇത് സാധിക്കുമോ, ഇത് ചെയ്തതിന് ശേഷം അയ്യോ ഇതൊക്കെ വർക്കൗട്ട് ആകുമോ എന്നൊക്കെ ചില വ്യക്തികൾ ചിന്തിക്കും, പ്രാർത്ഥിക്കും, ഇന്ന് മാനിഫെസ്റ്റ് ചെയ്യണം, ഇതിനെക്കുറിച്ച് ആഗ്രഹിക്കണം, അല്ലെങ്കിൽ ഇത് നടന്നതുപോലെ ചിന്തിക്കണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതിങ്ങനെ ചിന്തിച്ചിട്ട്, എക്സാമ്പിൾ പറയാം, ടാരോ റീഡിങ്ങിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ വിളിക്കുമെന്ന് നിങ്ങൾ റീഡിങ് കണ്ടതിന് ശേഷം പിറ്റേന്ന് കാത്തിരിക്കുകയാണ്, വിളിച്ചില്ലല്ലോ, വിളിച്ചില്ലെങ്കിൽ പറയുമോ ഇതൊക്കെ വെറുതെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സമയം കൊടുക്കാറില്ല. യൂണിവേഴ്സിന് ഏതിനും അതിൻ്റേതായ ഒരു സമയമുണ്ട്. അത്രയും സമയം നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നിരാശകൾ മാത്രമായിരിക്കും. അപ്പം ഈ ഇപ്പം ഒരു ബാങ്കിൽ നിന്ന് നമുക്ക് പൈസ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്ന് നമുക്ക് പൈസ കിട്ടാനുണ്ട്. ഇന്ന് പ്രാർത്ഥിക്കണം, ദൈവമേ ഞാൻ ഇന്ന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് തന്നെ പണം കിട്ടണമേ ബാങ്കിൽ നിന്ന് എന്ന് പറഞ്ഞ് മാനിഫെസ്റ്റ് ചെയ്തിട്ട് പോകുന്നു. ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അവർ പറയുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ. അപ്പോൾ അയ്യോ എനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ മാനിഫെസ്റ്റ് ചെയ്തത് ശരിയായില്ല എന്നൊരു തോന്നൽ ഉണ്ടാകരുത്. നമുക്ക് എന്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട്. എൻ്റെ മകൾ ഗർഭിണിയാകണേ, എനിക്കൊരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഇപ്പം നാളെ തന്നെ അത് പ്രസവിച്ച് വന്നില്ല എന്ന് പറയുന്നത് പോലെ ആകും. ഓക്കെ, എന്തിനും യൂണിവേഴ്സ് ഒരു സമയം വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് വയറ്റിൽ ജനിച്ച് അത് പുറത്ത് വരുന്നതിന് വേണ്ടി ഒരു സമയകാലം വെച്ചിരിക്കുന്നത് പോലെ നമ്മളുടെ മാനിഫെസ്റ്റ് ചെയ്ത ഏത് കാര്യത്തിനാണെങ്കിലും നമ്മളിലേക്ക് എത്തുന്നതിന് ഒരു സമയമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് പറഞ്ഞിട്ട് നാളെ അവരിൽ നിന്നും എനിക്കൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഈ മാനിഫെസ്റ്റ് എനിക്ക് നടക്കുന്നില്ല, ഇതൊന്നും സത്യമല്ല എന്ന് വിശ്വസിച്ച് നെഗറ്റീവ് സൃഷ്ടിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ അറിവിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് മനസ്സിലായി, നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Okay, God bless you. Thank you.